ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ പറമ്പിലെ വിശേഷങ്ങളുണ്ട്, പിന്നെ വീട്ടിലെ പാചക വിശേഷങ്ങളും ഉണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടി ടച്ച് ചെയ്ത് ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഞാൻ പുല്ല് പറിക്കുന്നതിന് മുൻപായിട്ട് കുറച്ച് ചീര ഒടിച്ചെടുക്കാമെന്ന് കരുതി ചീര ഒടിക്കുന്നതാണ്. പോകാൻ നേരത്ത് എടുക്കാമെന്ന് വെച്ചാൽ അപ്പോൾ പിന്നെ അത് നടക്കില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഇതൊക്കെ നേരത്തെ ഒടിച്ച് വെച്ചിട്ട് പുല്ല് പറിക്കാം എന്ന് കരുതിയിട്ടാണ് ഇത് ഒടിക്കുന്നത്. ഇത് കുറേ ഒടിച്ചെടുക്കാനുണ്ട്. ഞാനൊരു പിടിയോളം മാത്രമേ ഒടിച്ചെടുക്കുകയുള്ളൂ. ആ ചീരയിൽ അത് ആ പടന്ന് കിടക്കുന്ന സാധനത്തിൻ്റെ പേരാണ് ധൃതരാഷ്ട്ര പച്ച. അത് ഒരെണ്ണം വളപ്പിലേക്ക് കയറി വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ അത് വളപ്പാകെ നശിപ്പിച്ചിട്ടേ എല്ലാത്തിനെയും കീഴ്പ്പെടുത്തിയിട്ടേ ഉള്ളൂ. അപ്പോൾ അത് പടീന്ന് അത് വളർന്നു വരുന്ന ഒരു സംഭവമാണത്. കുറേ പ്ലാവ് തൈക്കളുടെ ഇടയ്ക്കൊക്കെ പുല്ല് പറിക്കാനുണ്ട്. ബഡ് തൈക്കളാണ് ആ പ്ലാവ് തൈക്കളൊക്കെ. ഞാനിന്ന് ഇവിടെയൊക്കെയാണ് കേട്ടോ പുല്ല് പറിക്കുന്നത്. ഈ പ്ലാവിൻ്റെ വീട്ടിലൊക്കെ പറിച്ച് കൂട്ടാമെന്ന് കരുതിക്കൊണ്ടാണ് ഇരിക്കുന്നത്. ഒന്ന് വാടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ വേറെ എന്തിൻ്റെയെങ്കിലും കടയ്ക്ക് എടുത്തു വയ്ക്കാമല്ലോ. പുല്ലും ഒരു വളം തന്നെയാണല്ലോ. മധുരച്ചേമ്പ് നട്ടതാണ് നിൽക്കുന്നത്. വലിയ ഗതിയൊന്നുമില്ല. പണ്ടൊക്കെ മധുരച്ചേമ്പ് നട്ടിട്ടുണ്ടെങ്കിൽ വളമൊന്നും ചെയ്യണ്ട, കട നിറയെ പൊട്ടിയാർത്ത് വരും. അപ്പോൾ ഞാൻ ഇത് പുല്ല് പറിക്കാനായിട്ട് ആരംഭിക്കുകയാണ്. ഒരു അരികത്തുനിന്ന് തുടങ്ങുകയാണ്. അപ്പം വലിയ ഭാരമൊന്നുമില്ല പറിച്ചെടുക്കാനായിട്ട്. എന്നോടൊപ്പം ഒരാൾ കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് വീഡിയോയിൽ മുഖം കാണിക്കാനായിട്ട് അവർക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് ഞാൻ ആരെയും ഇപ്പം നിർബന്ധിക്കാറില്ല. അപ്പോൾ എനിക്ക് കൂട്ടിന് വേറൊരാൾ കൂടി അവിടെ ഉണ്ട്. ഇന്ന് കുറച്ച് പറിച്ച് മാറ്റിയിട്ട് പോകണം എന്ന് കരുതിയിട്ടാണ് ഇരിക്കുന്നത് ഞാൻ. അങ്ങനെ ഇട്ടേർന്നാൽ പറ്റില്ലല്ലോ. ഇന്നിവിടെ മഴയുടെ ഇതൊന്നും കാണുന്നില്ല. ഈ ഭാഗത്തോട്ട് അങ്ങനെ ഒരുപാടൊന്നും മഴ രാത്രിയും പെയ്തിട്ടില്ല എന്ന് തോന്നുന്നു കണ്ടിട്ട്. ഈ കൊല്ലത്തെ പോലെ മഴ ഒരു കൊല്ലവും ഉണ്ടായിട്ടില്ല എന്ന് എനിക്ക് തോന്നുന്നു ഈ സമയത്തൊക്കെ. അപ്പോൾ നിർത്താതെ പെയ്തുകൊണ്ടിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ പുല്ല് പറിക്കാനും അധികം പറപ്പിക്കാനും സമയവും കിട്ടിയില്ല, ആളെയും കിട്ടിയില്ല. അതുകൊണ്ട് ഇത് ഒരുപാട് വളർന്നു വന്നത് അതുകൊണ്ടാണ്. ഇനി ഇതെങ്ങനെയാണെങ്കിലും നീക്കം ചെയ്തേ പറ്റൂ. അപ്പോൾ ഉള്ള ടൈം നോക്കിയിട്ട് ഇത് പറിച്ച് മാറ്റണം. പറിച്ച് മാറ്റുന്നിടത്ത് എന്തെങ്കിലും നട്ടു പോരുകയും ചെയ്യാലോ. പിന്നെ ഞാൻ സ്ഥിരമായിട്ട് ഇവിടെ വരാണെന്നുണ്ടെങ്കിൽ തിരക്കേടില്ല. ഇപ്പോൾ ഒരു പന്ത്രണ്ടാം ദിവസമാണ് ഞാനിപ്പോൾ ഇവിടെ വന്നേക്കണത്. അപ്പോഴത്തേനും ഒരു വഴിക്ക് പറിച്ച് വന്നിടത്തുനിന്നൊക്കെ പുല്ല് പിന്നെയും പെരുത്ത് വന്നു കഴിഞ്ഞു. എന്നും വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇത്രയും വരില്ലായിരുന്നു പുല്ല്. പുല്ല് പറിച്ച സ്ഥലം. അവിടെ തെങ്ങ് ഒരെണ്ണമുണ്ട്. തെങ്ങിൻ്റെ ഇടയ്ക്ക് കൂട്ടി. ഇവിടെ പ്ലാവിൻ്റെ ഇടയ്ക്ക് കൂട്ടി. ഞാൻ മാത്രമല്ല കേട്ടോ എന്നുള്ളത്, ഇന്ന് വേറൊരാൾ കൂടി കൂടെ ഉണ്ടായി. ഇനി അത്രയും ഭാഗം കൂടി ഉണ്ട്. ഈ ഒരു അരിക് തീരാൻ അത്രയും ഭാഗം കൂടിയുണ്ട്. അവിടെ പുല്ല് തീരെ കുറവാട്ടോ. അത് കാരണം അവിടെ ഇട്ടേക്കുക. പുല്ല് കൂടുതലുള്ള ഭാഗമാണ് ഈ പറിച്ചു പോകുന്നത്. ഇനി അവിടെയൊക്കെ പുല്ല് കണ്ടോ, അവിടെയൊക്കെയാണ് എൻ്റെ അത്ര ഉയരത്തിൽ പുല്ലുണ്ട്. തെങ്ങിൻ്റെ അവിടെയൊക്കെ കണ്ടോ. അപ്പോൾ ഇനി വരുന്ന ദിവസം അത്രയും ഭാഗം തീർത്ത് തീർത്ത് ഒരറ്റം തീർത്തിട്ട് അത്രയും ഭാഗത്ത് പിന്നെ വേനൽക്കാലമായതുകൊണ്ട് ഇനി അങ്ങനെ പൊടിക്കില്ലല്ലോ. അപ്പോൾ ആ ഒരു ഉദ്ദേശമാണ്. ഇനി ഞങ്ങൾ കഞ്ഞി കുടിക്കാൻ പോണ്. കഞ്ഞിക്ക് കറി മോരുണ്ട്, കപ്പ വെച്ചതുണ്ട്, കപ്പ ഒലത്താണ്. എല്ലാം രാവിലെ തന്നെ വീട്ടിൽ നിന്ന് തന്നെ പാകപ്പെടുത്തി കൊണ്ടുവരികയാണ് ചെയ്തത്. പിന്നെ വളപ്പിലിട്ട് വയ്ക്കാമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴ എപ്പോഴാണ് ഏത് നേരത്താണ് പെയ്യണേന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ അവിടെ വേറെ തീ കൂട്ടാനായിട്ട് ഞങ്ങൾ വേറെ മാർഗങ്ങളൊന്നും ചൂടലൊന്നും വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് വീട്ടിൽ നിന്ന് തന്നെ കഞ്ഞിയും കറിയും ഉണ്ടാക്കി കൊണ്ടുപോകലാണ് ഇപ്പോൾ പതിവ്.
കഞ്ഞികുടി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഇനി വീട്ടിലെ വിശേഷങ്ങളാണ് കേട്ടോ നിങ്ങളെ കാണിക്കുന്നത്. ഇന്ന് ചിക്കൻ കറിയാണ്. അപ്പോൾ ഇത് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ് കൂട്ടി തിരുമ്മി വെച്ചിരുന്നതാണ്, ഫ്രിഡ്ജിൽ നിന്ന് എടുത്തതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഇത് വറക്കാൻ, വെളിച്ചെണ്ണയിൽ വറക്കാൻ ഇട്ടിരിക്കുകയാണ്. അത് വറുത്ത് കോരിയിട്ട് വേണം ഇത് വറക്കാനായിട്ട്. അപ്പോൾ ഒരു ട്രിപ്പ് ഇട്ട് ഇത് മൊരിഞ്ഞിട്ട് ഇങ്ങോട്ട് മാറ്റിയിട്ട് അടുത്തത് ഇടാമെന്ന് കരുതിയേക്കണേ. ആദ്യം ഇട്ടത് വറുത്ത് കോരി, ബാക്കി ഇരുന്നത് കൂടെ ഞാൻ ഇട്ടിരിക്കുകയാണ്. അത് വറുത്ത് കോരിയതിന് ശേഷം അതിനകത്ത് വഴറ്റാൻ വേണ്ടിയിട്ട് അരിഞ്ഞ് വെച്ചിരിക്കുന്നതാണ് ഇത്. സവാള, പച്ചമുളക്, ഇഞ്ചി, കറിവേപ്പില, തക്കാളി, ഇത്രയും സാധനങ്ങളാണ് വഴറ്റുന്നത്. അപ്പോൾ ചിക്കൻ വറുത്ത് കോരിയതിന് ശേഷം ഞാനത് അതിനകത്തേക്ക് ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു മൂന്നാല് കഷ്ണം ശരിക്കും മൊരിയാത്തതുപോലെ കണ്ടതുകൊണ്ട് അതതിൻ്റെ ആ അരികത്ത് ഇട്ടിരിക്കുന്നതാണ്. സവാളയൊക്കെ വഴന്ന് ഈ വിധമായി. വേണമെങ്കിൽ കുറച്ചുകൂടി മൊരിക്കണമെങ്കിൽ മൊരിക്കാം. കുറേ ടൈം എടുക്കുമല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ ഇതിലേക്ക് മല്ലിപ്പൊടി, മുളക് പൊടി, ഒരല്പം മഞ്ഞൾപ്പൊടി എല്ലാം ചേർക്കുകയാണ്. അത് കിടക്കട്ടെ, ഇനി അതൊന്ന് ഇളക്കാം. മല്ലിപ്പൊടി, മുളക് പൊടി ഇട്ടത് വഴന്നിട്ടുണ്ട്. ഇനി ഞാൻ തീ ഓഫ് ചെയ്യാൻ പോകുന്നത് കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ നിന്ന് കുറച്ചെടുത്ത് ഗ്രേവി കട്ടിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് അരച്ച് ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ തീ ഓഫ് ചെയ്തിട്ട് അത് കുറച്ച് മാറ്റുന്നുണ്ട്. ഒരു പാത്രത്തിലേക്ക് ഇപ്പോൾ പകർത്തിയേക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ചെടുത്ത് ഞാൻ അരച്ച് ഗ്രേവിക്ക് വേണ്ടിയിട്ട് അരപ്പായിട്ട് വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ചേർക്കുകയാണ്. വെള്ളം ഞാൻ കുറച്ച് ഒഴിച്ച് ഇനി ആ വെള്ളം ഒന്നാ തിളപ്പിക്കട്ടെ. ഇറച്ചിയുടെ ഉപ്പ് നോക്കിയിട്ട് ഇനി ഇതിനെന്തോരം ഉപ്പിടണമെന്ന് നോക്കണേ. അപ്പം ഇത്തിരി അതിന് ഉപ്പ് പാകമാണ്. അപ്പോൾ ഈ ഗ്രേവിക്കുള്ള ഉപ്പിടാം.
ഗ്രേവി തള വന്നപ്പോൾ ഞാൻ ചിക്കൻ വറുത്തത് ഇട്ടേക്കാണ്. ഇനി ഇതൊന്ന് തിളച്ച് കുറുകി കഴിയുമ്പോൾ നമുക്ക് ഇറക്കാം. മസാലപ്പൊടി ഇത്തിരി ഇടുന്നുണ്ട്. തിള വന്ന് തുടങ്ങി. എല്ലായിടവും തിളച്ച് കഴിയുമ്പോൾ തീ ഓഫ് ചെയ്യാം. കറി റെഡിയായി. നമുക്ക് തീ ഓഫ് ചെയ്യാം.